അപ്പോൾ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി റെഡി ആവട്ടെ. അപ്പോൾ ഏകദേശം റെഡി ആയി വന്നിട്ടുണ്ട്. നല്ല മണക്കുണ്ട്. ഈശ്, അടിപൊളി കറി ഉണ്ടാക്കാൻ പരിപാടിയാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ ഒക്കെ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ഇന്നത്തെ വീഡിയോ ഒക്കെ വീട്ടിലത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ പോയി കാണുക. നമ്മളെ ഉഴുന്ന് ദോശതാ മാവെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ റെഡി ആവട്ടെ. അപ്പം നമ്മളെ ഉഴുന്ന് ദോശ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ചട്ടി ചൂടായി പാർന്നെടുത്ത് കിട്ടാ. ഇനി റെഡി ആവട്ടെ. മൂടിക്കല്ലേ. നമ്മളെ ദോശ റെഡി ആയിട്ടുണ്ട്. എടുക്കട്ടെ. അപ്പോൾ ഒന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അതൊക്കെ നല്ല ഉഴുന്ന് ദോശ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചിക്കൻ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല വേവുണ്ട്. അത് തിളച്ച് മറിയുന്ന കറി നല്ലോണ്ട് വേവട്ടെ. വെള്ളിയാഴ്ച കേട്ടോ. വെള്ളിയാഴ്ച സ്പെഷ്യലാണിത്. ചിക്കൻ കറി ഉഴുന്ന് ദോശ. പിന്നെ സ്പെഷ്യൽ ചിക്കൻ കറി. എന്താ കടി? എന്താ? ദോശ.
ഉഴുന്ന് ദോശ. ചിക്കൻ പൊരിച്ച്.
ചിക്കൻ പൊരിക്കാളില്ലേ? അപ്പോൾ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉച്ചക്കും രാവിലേക്കുള്ള കറി കേട്ടോ ഒന്നിച്ചുണ്ടാക്കിയതാണ്. പിന്നെ സ്പെഷ്യലായിട്ടാ ചിക്കൻ പൊരിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉപ്പേരിയുണ്ട്.
ഉപ്പേരി ഉണ്ടാക്കാൻ.
അപ്പോൾ ചിക്കൻ കറിക്ക് തേങ്ങ അരച്ച് പാറാനുള്ള പരിപാടിയാണ്. അപ്പോൾ തേങ്ങ നല്ല വറക്കുക കേട്ടോ. നല്ല വറുത്തരച്ച ചിക്കൻ കറി ഉഴുന്ന് ദോശ ഇട്ടാ നല്ലോണം വറക്കട്ടെ. തേങ്ങ വറുത്തുകൊണ്ട് കേട്ടോ അല്ലേ?
ആ.
ദോശയല്ലേ? നല്ല ഉഴുന്ന് ദോശയും നല്ല തേങ്ങ അരച്ച ചിക്കൻ കറി ഇട്ടാ. അപ്പോൾ തേങ്ങ വറക്കാനുള്ള പരിപാടിയാണ്. ഇത് നല്ല ചൂടായിട്ടുണ്ട്. നല്ലോണം വറക്കട്ടെ. ഞാൻ മിക്സിയിൽ അടിച്ച് കണ്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം റെഡി ആയി വന്നിട്ടുണ്ട്. നല്ല മണക്കുണ്ട്. ഈശ്, അടിപൊളി കറി ഉണ്ടാക്കാൻ പരിപാടിയാണ്. അപ്പോൾ നമ്മളെ തേങ്ങയൊക്കെ അരച്ച് പാറു കേട്ടോ. നല്ല കറി റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ച് മറിയുന്നുണ്ട്.
അപ്പോൾ അത് ഉച്ചക്ക് കാബേജ് ഉപ്പേരി കേട്ടോ. നല്ല ചെറുതാക്കി അരിഞ്ഞ് ഇവിടെ ചട്ടി ഇട്ടിട്ടുണ്ട്. അഞ്ഞ് ഉപ്പേരി ഇടാക്കട്ടെ. സ്പെഷ്യൽ ഉപ്പേരി. അപ്പോൾ ചിക്കൻ പൊരിക്കാനുള്ള പരിപാടിയാണ്. നല്ല ചട്ടിയൊക്കെ ചൂടായി തട്ടെടുക്കുകയാണ്. മസാല നല്ല പൊടിച്ച് സെറ്റായിട്ടുണ്ട്. ചിക്കൻ നന്നാക്കിയിട്ട് വേവട്ടെ, പൊരിച്ചെടുക്കുകയാണ്. മസാല നല്ല സെറ്റായി. നന്നാക്കിയിട്ട് വേവട്ടെ. ഉപ്പേരി റെഡി ആയിക്കണ്. അപ്പോൾ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉപ്പേരി റെഡി ആയിക്കണ്ടാ. അവർക്ക് നല്ല ആദ്യം നല്ല മണമുണ്ട്. നല്ല കേബേജ് ഉപ്പേരി, ചിക്കൻ കറി റെഡിയായി, ഉപ്പേരി റെഡിയായി. നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. അത് ഊറ്റി വെച്ചിട്ടുണ്ടോ. നമ്മൾ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി റെഡി ആയിക്കണ്. നല്ല വറുത്തരച്ച ചിക്കൻ കറി ഇട്ടാ അടിപൊളി. ചിക്കൻ പൊരിച്ചതും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യല്.
ഇനി ചോറാക്കട്ടെ.
ചോറല്ലേ? നിങ്ങൾ പാത്രം എടുത്തതാ.
ആ.
ചിക്കൻ പൊരിച്ച് റെഡി ആയിക്കണ്. ഇതൊക്കെ പാത്രത്തിലാക്കാൻ പരിപാടി കേട്ടോ. നമ്മൾ കറി കൊണ്ട പാത്രത്തിലാക്കട്ടാ. കുറച്ച് മതിട്ടാ. കൂട്ടാനൊക്കെ മൂടിയിലാക്കിയിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചതും കേബേജ് ഉപ്പേരിട്ട. ഇപ്പോൾ ജോലിക്കാൻ സമയമായിക്കണ്, ഏഴായിക്കണ്ടാ. നമ്മൾ ചായ എടുക്കാനുള്ള പരിപാടിയാണ്. എന്നാൽ കുറച്ച് കറി പറഞ്ഞാൽ. ഇപ്പോൾ ജോലിക്കുള്ള പരിപാടിയാണ്, ഏഴായിക്കണ്. നമ്മൾ ഇനി ദോശ കഴിക്കട്ടെ. ആ അടിപൊളിട്ടാ. ആ തേങ്ങ അരച്ച കറി, പുതിയ ദോശ സൂപ്പർ. ഇപ്പം നമ്മൾ ചോറ് പാത്രത്തിലാക്കിയിട്ടാ.
ഇതാ കൂട്ടാനൊക്കെ റെഡിയായി.
കറി എടുത്തിക്കണിതാ. ചിക്കൻ പൊരിച്ചതും കേബേജ് ഉപ്പേരിയും ദോശ ഇതാ. ഞാൻ മൂടിക്കാ, മൂടിയാക്കണം. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞപ്പോൾ നമ്മൾ റൂമിലെത്താനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇനിയും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വന്നു. നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ 4 പൊറോട്ട വാങ്ങിയിട്ടുണ്ട്. നല്ല കട്ടൻ ചായ ഉണ്ട്. നമ്മൾ കുടിക്കാനുള്ള പരിപാടിയാണ്. എവിടെ ലിനിയൊക്കെ അവിടെ?
കറി ഇതാ രാവിലെ ഉണ്ടാക്കി.
അങ്ങനത്തെ കറി കുറച്ച് ബാക്കിയുണ്ട്. ചായ കുടിക്കല്ലേ?
ചാടിച്ചോളി.
എന്നാ പോയി. നല്ല അടിപൊളി പൊറോട്ട കേട്ടോ.
അപ്പം ഇന്ന് വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ചാടിക്കോ. ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ, സ്പെഷ്യൽ പൊറോട്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.